നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ജാസ്മിൻ ആദ്യം പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. തന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു പിടിക്കുകയാണെന്നാണ് ജാസ്മിൻ ആദ്യമായി വെളിപ്പെടുത്തിയതും. ജാസ്മിന്റെ വിവാഹം അഫ്സൽ അമീർ എന്ന യുവാവുമായി ഉറപ്പിച്ചതിനു ശേഷമാണ് ബിഗ് ബോസ് ഹൗസിൽ ചെന്നത്. അവിടെ ചെന്ന് ഗബ്രി എന്ന മത്സരാർത്ഥിയോട് തനിക്ക് പ്രണയമാണെന്ന് ജാസ്മിൻ സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് അഫ്സൽ അമീർ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ജാസ്മിനുമായുള്ള സ്വകാര്യ ചാറ്റ് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജാസ്മിൻ തന്നെ ചതിക്കുകയായിരുന്നുവെന്നാണ് അഫ്സൽ തുറന്നടിച്ചത്. ഇനിയും ഒരു കോമാളിയായി തുടരാൻ സാധിക്കില്ലെന്നും അഫ്സൽ വ്യക്തമാക്കി. അതേസമയം ജാസ്മിന്റെ അഭാവത്തിൽ ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് അഫ്സലായിരുന്നു. ഇപ്പോഴിതാ ആ അക്കൗണ്ട് തിരിച്ചു പിടിച്ചിരിക്കുകയാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു പിന്നാലെ ജാസ്മിൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു പോയത്. തന്റെ അക്കൗണ്ട് തന്റെ കയ്യിലില്ലായിരുന്നുവെന്നും അത് തിരിച്ചു പിടിച്ചുവെന്നുമാണ് പോലീസ് സ്റ്റേഷൻ മുന്നിൽ വെച്ച് പങ്കുവച്ച വീഡിയോയിൽ ജാസ്മിൻ പറയുന്നത്. ഇതോടെ അഫ്സൽ ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് കൈക്കലാക്കിയോ എന്ന സംശയമാണ് ആരാധകർ ഉയർത്തുന്നത്. ഇപ്പോഴിതാ തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ആദ്യ സ്റ്റോറി പങ്കിട്ടിരിക്കുകയാണ് താരം. ജീവിതത്തിൽ ആരില്ലെങ്കിലും നമ്മുടെ മാതാപിതാക്കൾ നമുക്കൊപ്പമുണ്ടാകുമെന്ന വരികളോടെയാണ് ജാസ്മിൻ വീഡിയോ പങ്കുവച്ചത്. ബിഗ് ബോസിൽ ഉമ്മയും ഉപ്പയും വന്നപ്പോഴുള്ള രംഗങ്ങളാണ് വീഡിയോയിൽ ഉള്ളത്.